പാറമേലടയ്ക്കുന്നവൻ ഭാഗ്യവാൻ. എല്ലാവർക്കും ഇരിക്കാം. ദൈവതിരുനാമത്തിന് മഹത്വം. ഈ സങ്കീർത്തനം ഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ വളരെ അൺയൂഷ്വലായിട്ടുള്ള ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. സങ്കീർത്തനങ്ങൾ സാധാരണമായി നാം പഠിക്കുമ്പോൾ സങ്കീർത്തനത്തിൻ്റെ പ്രഥമമായിരിക്കുന്ന ഒരു തീമെന്നാൽ ഒരാശ്വാസം നൽകുന്നതാണ് സങ്കീർത്തനങ്ങളോടുള്ള യാത്രകൾ. സങ്കീർത്തനങ്ങളോടുള്ള യാത്രകൾ നമുക്ക് പലപ്പോഴും ഒരു പ്രബോധനമായി കിട്ടുമ്പോൾ തന്നെ അതിൽ വലിയ ആശ്വാസത്തിൻ്റെ സന്ദേശമാണ് പറയുന്നത്. എന്നാൽ ഈ സങ്കീർത്തനത്തിൻ്റെ ഏറ്റവും അവസാന രണ്ട് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിലാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എഴുത്തുകാരൻ പറയുവാണ്, ബാബേൽ പുത്രിയോട് പറയുവാണ്, നിന്നെ ഇടിച്ചു കളയുന്നവൻ ഭാഗ്യവാൻ, നിന്റെ കുഞ്ഞുങ്ങളെ പാറമേലടിച്ചു കളയുന്നവൻ ഭാഗ്യവാൻ. ഇത് വളരെ അൺയൂഷ്വലായിട്ടുള്ള ഒരു സങ്കീർത്തനമാണ്. അതുകൊണ്ട് തന്നെ പ്രസംഗങ്ങളുടെ ഇടയിൽ വളരെ വിരളമായാണ് ഈ സങ്കീർത്തനം പ്രസംഗിക്കുന്നത്. കാരണം ഇതിൽ നിന്നൊരു ആപ്ലിക്കേഷൻ കൊണ്ടുവരാൻ വളരെ പ്രയാസമുള്ളൊരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ ഇതിൽ നിന്നൊരു ചെറു ചരിത്രത്തിൽ നിന്ന് തുടങ്ങുന്നതാണ് ഈ സങ്കീർത്തനത്തിൻ്റെ ഓട് നമുക്കൊരു നീതി പുലർത്തുവാൻ സാധിക്കുന്നത്. ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യ വാക്യത്തിൽ ഇങ്ങനെ കാണാം, ബാബേൽ നദികളുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു. ബാബേൽ എന്ന സ്ഥലത്തെ ബൈബിളിൽ പലയിടങ്ങളിൽ കാണാം. ഒരു നല്ല ഇൻട്രൊഡക്ഷൻ അല്ല ബാബേലിന് എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്. ബാബേലിനോടുള്ള സം സംബന്ധിച്ച് ബാബേലിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ പറയുന്നു, മഹതിയാം ബാബിലോൺ, വേശ്യമാരുടെ മാതാവ്. ബാബിലോണിന് മറ്റൊരു പേരുണ്ട്, ബാബേലിന് മറ്റൊരു പേരുണ്ട്, ബാബിലോൺ. അതിന് മറ്റൊരു പേരിൽ അറിയപ്പെടും ഷിനാർ ദേശം. അതിന് മറ്റൊരു പേരുണ്ട് മെസ്സപ്പൊട്ടോമിയ. മെസ്സപ്പൊട്ടോമിയ എന്ന വാക്ക് രണ്ട് ഗ്രീക്ക് പദങ്ങൾ ചേർന്നുണ്ടായ ഒരു പദമാണ്, മെസോ ആൻഡ് പൊട്ടേമിയ. അർത്ഥം നദികൾക്കിടയിലുള്ള സ്ഥലം. നമ്മുടെ ബൈബിളിൻ്റെ പുറകിൽ മാപ്പുകളുണ്ട്. അതിൻ്റെ ആദ്യ മാപ്പിൽ ഞാൻ ഈ പറയുന്ന സ്ഥലങ്ങളെ ഇനിയും വിവരിക്കുന്നുണ്ട്. മെസ്സപ്പൊട്ടോമിയ എന്ന വാക്കിൻ്റെ അർത്ഥം രണ്ട് നദികൾക്കിടയിലുള്ള സ്ഥലം. തൗറസ് മലനിരകളുടെ ഇടയിൽ നിന്ന് ഒരു ചെറു തടാകം ഉത്ഭവിക്കുന്നു. വളരെ ചരിത്ര പ്രസാ പ്രാധാന്യമുള്ള വാൻ തടാകത്തിൽ നിന്ന് ഒരു ചെറു നീരൊഴുക്ക് പൊട്ടിപ്പുറപ്പെട്ടു വരുന്നു. ഒഴുകി വരുന്ന വെള്ളം ഇറാഖ് ഇറാനിൽ കൂടെയും സിറിയയിൽ കൂടെയും ഒഴുകി ഏറ്റവും അവസാനം പേർഷ്യൻ ഉൾക്കടലിൽ പോയി പതിക്കും. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് മൈലുകൾ ഒഴുകുന്ന ഈ നദിയുടെ പേരാണ് യൂഫ്രട്ടീസ്. ഈ യൂഫ്രട്ടീസ് പേർഷ്യൻ ഉൾക്കടലിൽ ചെല്ലുന്നതിന് ഏകദേശം നാൽപ്പത്തിയഞ്ച് മൈൽ പുറകിൽ വെച്ച് മറ്റൊരു നദി അതിലേക്ക് ഒഴുകി ചെല്ലും. അത് അരാറാത്ത് പർവ്വതത്തിൽ നിന്നാണ് അതിൻ്റെ ആരംഭം. അരാറാത്ത് പർവ്വതത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഈ നദി ഒഴുകി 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 ചെന്ന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് മൈലുകൾ ഒഴുകി ചെന്ന് പേർഷ്യൻ ഉൾക്കടലിലേക്ക് ചെന്ന് പതിക്കും.
ഈ നദികൾ വന്ന് സംയോജിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് മെസപ്പൊട്ടോമിയ അഥവാ ബാബേൽ. ഈ വാക്യത്തിൻ്റെ ആരംഭ വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകും. അവിടെ പറയാം, ബാബേൽ നദികളുടെ തീരത്തിരുന്നു യൂഫ്രട്ടീസിൻ്റെയും ടൈഗ്രീസിൻ്റെയും ആ ആ പ്രാ അതിൻ്റെ ആ പ്രവിശ്യയിൽ ഇരുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ആ രണ്ട് നദികളുടെ പേര് പറയുമ്പം മറ്റ് രണ്ട് നദികളും ബൈബിൾ പഠിക്കുന്ന നിങ്ങളിൽ പലർക്കും ഓർമ്മ വരും. ഒന്ന് ഗിഹോൻ, പീഷോൻ. അത് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലാണ് കാണുന്നേ. ഏദൻ നിന്നിരുന്ന സ്ഥലം. ഇതിനെക്കുറിച്ച് ഒരു പടിയും കൂടെ ചേർന്ന് പറഞ്ഞ ആ വിരസമായ ചരിത്രഭാഗം ഞാൻ വിട്ടതിന് ശേഷം ഈ വാക്യത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കയറാം. ഇവിടെ വെച്ച് ഒരിക്കൽ ഒരു മനുഷ്യന് ദൈവശബ്ദമുണ്ടായി. അവൻ ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത മാധുര്യമേറിയ സ്വരം. ആ സ്വരം ആ സ്വരം കേട്ട് ദൈവത്തെ പിൻഗമിക്കുവാൻ വേണ്ടി ഒരുവൻ ഇറങ്ങി. പേര് അബ്രഹാം എന്നാണ്. അബ്രഹാമിനെ കുറിച്ച് മെസപ്പൊട്ടോമിയയിൽ നിന്നാണ് വരുന്നതെന്ന് പഴയ നിയമം നാം വായിച്ചാൽ കാണത്തില്ല. എന്നാൽ പുതിയ നിയമത്തിൽ സ്തേഫാനോസ് വളരെ പ്രൗഢഗംഭീരമായിരിക്കുന്ന ഒരു പ്രസംഗം പ്രസംഗിക്കുന്നു. തൻ്റെ ആ പ്രസംഗത്തിൽ താൻ ഇങ്ങനെയാണ് പറയുന്നത്: സഹോദരന്മാരും പുരുഷന്മാരുമായ പിതാക്കന്മാരെ കേൾപ്പിൻ. നമ്മുടെ പിതാവായിരിക്കുന്ന അബ്രഹാം ഹാരാനിൽ വന്ന് പാർക്കും മുമ്പ് അവൻ മെസപ്പൊട്ടോമിയയിൽ ഇരിക്കുമ്പോൾ തേജോമ്യനായ ദൈവം അവന് പ്രത്യക്ഷനായി. ദൈവം അബ്രഹാമിന് പ്രത്യക്ഷമായ സ്ഥലമാണ് ബാബേൽ. അബ്രഹാം ആ സ്വരമൊക്കെ കേട്ട് ദൈവത്തിൻ്റെ ദേശമായിരിക്കുന്ന കനാനിലേക്കുള്ള യാത്ര തുടങ്ങി. അങ്ങനെ പത്ത് രാജാക്കന്മാരെയൊക്കെ വെട്ടി അദ്ദേഹം കനാനിലേക്കുള്ള യാത്ര വളരെ സൗകര്യപൂർവ്വം അവിടെ എത്തി. കുറച്ചു നാളൊക്കെ കഴിഞ്ഞ് അബ്രഹാമിൻ്റെ പതിനാലാം തലമുറയിൽ അബ്രഹാമിനോടുള്ള വാഗ്ദത്വമൊക്കെ നിറവേറ്റി. ദാവീദ് ഇസ്രയേലിൻ്റെ മധുരഗായകൻ ഇസ്രയേലിൻ്റെ രാജാവായി. എന്നാൽ പതിനഞ്ചാം തലമുറ മുതൽ ഇരുപത്തെട്ടാം തലമുറ വരെ എവിടെ പോയി എന്നുള്ളതിന് ഉത്തരം മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നു, അവർ ബാബിലോണിലേക്ക്. നമ്മൾ ആ ഭാഗങ്ങൾ പലപ്പോഴും വായിക്കുക, കാരണം അത് ജീനിയോളജി പറയുന്നതായതുകൊണ്ട് നമ്മളത് വായിക്കാറില്ല. പക്ഷെ അവിടെ കിടപ്പുണ്ട്, ദാവീദ് മുതൽ ഇരുപത്തെട്ടാം തലമുറ വരെ ബാബിലോണിൽ പോയി. അർത്ഥം ഇതാണ്, അബ്രഹാം എവിടുന്ന് തുടങ്ങിയോ അവിടേക്ക് തന്നെ ഇരുപത്തെട്ടാം തലമുറ അവിടെ ചെന്ന് തീർന്നു. അവിടെ ചെന്ന് ചേർന്നവരുടെ സാക്ഷ്യമാണ് ഈ സങ്കീർത്തനം പറയുന്നത്. ഇങ്ങോട്ട് പറയുവാണ്, ബാബേൽ നദികളുടെ തീരത്ത് ഞങ്ങളിരുന്നു. എന്നിട്ട് പറയുന്നു, ഞങ്ങൾ സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു. എന്താ സിയോനെ ഓർക്കുമ്പോൾ കരയാൻ കാരണം? സിയോൻ്റെ മാഹാത്മ്യവും സിയോൻ്റെ തകർച്ചയും കണ്ട ഒരു എഴുത്തുകാരനാണ് ഇന്നിപ്പം ബാബിലോണിലായിരിക്കുന്നത്. എന്തായിരിക്കാം സിയോൻ തകരുവാനുള്ള കാരണം?
ദേശത്തിലെ പുരോഹിതന്മാർ ദൈവവഴി വിട്ടുപോയി. തൽഫലം ദൈവജനം അവർക്ക് ബോധിച്ച പോലെ നടന്നു. കൊണ്ടെത്തിച്ചത് എവിടെ നിന്ന് അപ്പച്ചൻ തുടങ്ങിയോ അവിടെ തന്നെ കൊണ്ടെത്തിച്ചു. അവർ ബാലിനെ ആരാധിക്കാൻ വേണ്ടി തുടങ്ങി. ഇസ്രായേൽ ജനം ബാലിനെ ആരാധിക്കും. പുരോഹിതന്മാർ പകലിൽ യഹോവയെ വിളിച്ചു അപേക്ഷിച്ചു, എന്നാൽ വൈകുന്നേരങ്ങളിൽ ബാലിനെ വിളിക്കാൻ തുടങ്ങി. തൽഫലം കൊണ്ടെത്തിച്ചു ഒരു ജനത മൊത്തം ബാബിലോണിൻ്റെ അടിമത്തത്തിലായിപ്പോയി. എന്താണ് നമ്മളോടിത് പറയുന്നത്? ദൈവവചനത്തിലേക്ക് നാം മടങ്ങി വരണമെന്നൊരു സന്ദേശം ഇത് തരുന്നേ. വന്നില്ലെങ്കിൽ പാപത്തിലേക്ക് നാം പോവുകയാണ്. ദൈവവചനത്തിൽ യഥാർത്ഥമായി നാം പഠിച്ചില്ല എങ്കിൽ അത് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരു പാപത്തിൻ്റെ വഴിയിലേക്കാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഈ സങ്കീർത്തനക്കാരൻ സിയോന്റെ മാഹാത്മ്യമൊക്കെ കണ്ടവൻ പറയുക, ഞങ്ങൾ സിയോനെ ഓർത്തപ്പ കരഞ്ഞു. സിയോനെ ഓർത്തപ്പ കരഞ്ഞെന്ന് എസ്രയ നമ്മളോട് അത് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. എസ്രയുടെ പുസ്തകം എട്ടിൻ്റെ ഇരുപത്തൊന്നിൽ പറഞ്ഞു, അനന്തരം ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങളുടെ സകല സമ്പത്തിനും വേണ്ടി ശുഭയാത്ര അവനോട് യാചിക്കേണ്ടതിന് ഞാൻ അവിടെ ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. അവരെങ്ങനെയാ പ്രാർത്ഥിച്ചേ? ഉപവസിച്ചുകൊണ്ട് തങ്ങൾ മടങ്ങി വരണമെന്നുള്ള ആഗ്രഹത്തിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഈ സങ്കീർത്തനം പറയുന്ന ആദ്യ നാല് വാചകങ്ങൾ പറയുന്നത്, ആദ്യ നാല് വാക്യങ്ങൾ പറയുന്നത് ഒരു പ്രൊട്ടസ്റ്റാണ്. ഇവൻ കടന്നു പോകുന്ന ആ ആ പ്രതിബന്ധ ആ പ്രതിബദ്ധത കാണ ആ പ്രതിസന്ധി നമ്മളെ മനസ്സിലാക്കി തരുന്ന ആദ്യ നാല് വാക്യങ്ങൾ. എന്നിട്ട് പറയുവാണ്, അതിൻ്റെ നടുവിലെ അലരി വൃക്ഷങ്ങളുടെ മേൽ ഞങ്ങൾ ഞങ്ങളുടെ കിന്നരങ്ങളെ തൂക്കിയിട്ടു. യൂഫ്രട്ടീസിൻ്റെ നദീതീരത്ത് അനേകം അലരി വൃക്ഷങ്ങൾ അക്കാലത്ത് വളരുമായിരുന്നു. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ പറയാ, അവർ കിന്നരങ്ങൾ, ദൈവത്തെ പാടി ആരാധിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിന്നരങ്ങൾ അവർ അലരിവൃക്ഷത്തിന്മേൽ തൂക്കിയിട്ടു. കാരണം അവർക്കിപ്പം പാട്ട് പാടാനില്ല. ബാബിലോണിൻ്റെ അടിമയായി മാറി, പാപത്തിൻ്റെ അടിമയായി മാറി. അവിടെ ചെന്ന് ഇപ്പോൾ ഒരു പാട്ടും പാടാനില്ല. ആ പാട്ടുകളൊക്കെ നഷ്ടപ്പെട്ടത്. പാട്ട് പാടിക്കൊണ്ടിരുന്നു, സിയോനെ ഓർത്തപ്പോൾ അവൻ അവിടെ പാടിക്കൊണ്ടിരുന്നവരാ. കാലമേറെ കഴിഞ്ഞ് ഇരുപത്തെട്ടാം തലമുറ എത്തിയപ്പം പാട്ടില്ല. പാട്ടെന്തുവായിരുന്നു അവർ പാടിക്കൊണ്ടിരുന്നത്? സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ എന്നൊക്കെ അവർ പാടിക്കൊണ്ടിരുന്നവർ ഇന്ന് ഒരു ഗാനം പോലും അവരുടെ ഉള്ളിൽ നിന്ന്. ഇതിനെക്കുറിച്ചൊരു ചരിത്രപ്രതാവ് പറയുന്ന ഈ കിന്നരത്തെ ഉപമിച്ചിരിക്കുന്ന അവരുടെ ശരീരങ്ങളോട്, അവർ അന്ന് അനുഭവിച്ച പീഡകളോടാണെന്ന് പറയുന്നുണ്ട്. കിന്നരങ്ങൾ, അവരുടെ ശരീരം ഈ ബാബിലോണിയർ വന്ന് ഏറ്റവും കൂടുതൽ അധികം ആക്രമണം അഴിച്ചു വിട്ടപ്പോൾ കിന്നരം പോലെ അവരുടെ ശരീരത്തെ മരത്തിന്മേൽ തൂക്കിയിട്ടു.
അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത വാക്യം ഞാൻ ഈ പറഞ്ഞതുമായിട്ട് ഒത്തിരി യോജിച്ച് നിൽക്കും. എന്നിട്ട് പറയും, നിങ്ങൾ അന്ന് പാടിയ സിയോൻ ഗീതങ്ങളിൽ ഒരെണ്ണം ഒന്ന് പാടി കേൾപ്പിക്കുക. നിങ്ങൾ പണ്ട് സിയോനിലായിരുന്നപ്പം കുറച്ച് പാട്ടുകൾ പാടിയല്ലോ. എൻ്റെ മൂന്നാം വാക്യം അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഞങ്ങളെ ബദ്ധരാക്കി കൊണ്ടുപോയവർ സിയോൻ ഗീതങ്ങളിൽ ഒന്ന് ചൊല്ലുവീനെന്നും പറഞ്ഞു. ഞങ്ങളെ പീഡിപ്പിച്ചവർ സന്തോഷത്തെയും ഞങ്ങളോട് ചോദിച്ചു. പണ്ട് നിങ്ങൾ പാടിയില്ലേ സിയോനിലായിരുന്നപ്പം, ആ പാട്ട് നീ ഇപ്പോൾ ഒന്ന് പാട്. അടിമയായിരിക്കുന്നതിനോട് ചോദിക്കുക. പാപത്തിന് അടിമയായിരിക്കുന്ന നമ്മൾ നമ്മൾ ജീവിതത്തിൻ്റെ എവിടെയെങ്കിലും പാപത്തിന് അടിമയായതുകൊണ്ട് പിശാച് ഇതുപോലെ ചോദിക്കും, നിങ്ങൾ പണ്ട് പാടി ആരാധിച്ചല്ലോ, അതുപോലത്തെ ഒരു പാട്ട് ഇനിയും പാടാൻ പറ്റുമോ? കാരണം നമ്മൾ അവൻ അടിമയായിപ്പോയി. ഇതിനൊക്കെ കാരണം എന്തുവായിരുന്നു? ദൈവവചനം വിട്ടു ഒരു ജനം പോയി. ദൈവവചനം വിട്ട് പുരോഹിതന്മാർ അവർക്ക് തോന്നും വഴി പോയി. തൽഫലം അനുഭവിച്ച ഒരു ജനത അടിമ അടിമയായി മാറിപ്പോയി. ഒന്നും ചെയ്യാനില്ല. അവരുടെ വീടുകൾ, അവരുടെ കന്നുകാലികൾ, അവരുടെ സമ്പത്തുകൾ മൊത്തം നശിച്ചുപോയി. ബാബിലോണിയർ വന്ന് അവരെ ആക്രമിച്ചു. അവർക്കവിടെ പാട്ട് പാടാനില്ല. പണ്ട് പാടിക്കൊണ്ടിരുന്ന സിയോൻ ഗീതങ്ങൾ ഒന്ന് ചൊല്ലുവീൻ എന്ന് ചോദിക്കുന്ന ഒരു ആക്ഷേപത്തിൻ്റെ ചിഹ്നമാണ്. കാരണം ഇന്ന് പാടാൻ പറ്റത്തില്ലാത്തൊരു സ്ഥിതി നീ എത്തിച്ചു. എന്നിട്ട് പറയുവാണ്, ഞങ്ങൾ യഹോവയുടെ ഗീതം അന്യദേശത്ത് ബാബേലിൽ ഞങ്ങൾ എങ്ങനെ പാടും? കാരണം ഞങ്ങൾക്ക് പാടാൻ പറ്റത്തില്ല. അതുപോലൊരവസ്ഥയിൽ ഞങ്ങളെത്തി. ഇനി ഞങ്ങൾക്കൊരു മടങ്ങി വരവുണ്ടോ എന്നുള്ളൊരു ചിന്തയിലാണ് ആദ്യ നാല് വാചകങ്ങൾ കൊണ്ട് സങ്കീർത്തനക്കാരൻ കൊണ്ട് ഫിറ്റ് ചെയ്യും. ഇത് മനസ്സിലാക്കി സങ്കീർത്തനക്കാരൻ പെട്ടെന്നൊരു റിയലൈസേഷൻ, തൻ്റെ ദൈവത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ് താൻ മനസ്സിലാക്കുകയാണ്. നാലും അഞ്ചും ആറും വാക്യങ്ങളിൽ അദ്ദേഹം പറയുകയാണ്, യെരൂശലേമേ, ഞാൻ നിന്നെ മറന്നുവെങ്കിൽ എൻ്റെ വലങ്കൈ മറന്നു പോകട്ടെ. ഞാൻ കിന്നരം വായിക്കുവാൻ ഉപയോഗിക്കുന്ന ആ വലങ്കൈ ഞാൻ മറന്നു പോകട്ടെ. കാരണം ഞാൻ മനസ്സിലാക്കുന്നു, യെരൂശലേമിന് ഒരു പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. യെരൂശലേമിൽ എന്താണ് ഇറങ്ങി നിൽക്കുന്നത്? ദൈവസാന്നിധ്യം ഇറങ്ങി നിൽക്കുന്നതാണ്. പുതിയ നിയമസഭയ്ക്ക് ഇത് എന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്? സഭയുടെ തകർച്ച കാണുമ്പോൾ എഴുന്നേൽക്കുന്ന ഒരു കമ്മിറ്റഡായ ഒരു ജനറേഷനെ കാണിക്കുന്നവിടെ. സഭ തകർന്നു പോകുമ്പോൾ, ദൈവജനം തോന്നും വഴിക്ക് പോകുമ്പോൾ യെരൂശലേമിനെ ഓർത്ത് സങ്കീർത്തനക്കാരൻ പെട്ടെന്ന് പെട്ടെന്ന് ഉണർന്നിട്ട് പറയുക, ഞാൻ യെരൂശലേമിനെ മറന്നു പോവുകയാണ്, എൻ്റെ വലങ്കൈ മറന്നു പോകട്ടെ. ഈ വലങ്കൈ കൊണ്ട് ഞാൻ ഒരിക്കൽ യെരൂശലേമിൽ കിന്നരം വായിച്ചു യഹോവയുടെ മുമ്പിൽ ഞാൻ പാടിയതാ. ഞാൻ പാടിയ പാട്ടെന്തെന്നറിയണ്ടേ? സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ തിരുനിവാസം എത്ര മനോഹരം. നിന്റെ പ്രാകാരങ്ങളിൽ ഞങ്ങൾ വന്ന് പാർക്കുവാൻ ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചവരാ.
അന്ന് പാടിയ പാട്ട് ഇവർ കളിയാക്കി ചോദിച്ചു, അവർ നോക്കി ചിരിച്ചു. പക്ഷെങ്കിൽ സങ്കീർത്തനക്കാരൻ ആ കളിയാക്കൽ മനസ്സിലാക്കിയും പറയുക, ഞാൻ യെരൂശലേമിനെ ഒരു കാലത്തും മറക്കത്തില്ല. അങ്ങനെ ദൈവം എഴുന്നേൽപ്പിച്ചതാണ് എസ്രാ, നെഹമ്യാവ്, സെരുബാബേൽ. സഭയുടെ തകർച്ച കാണുമ്പോൾ ദൈവം തൻ്റെ ജനത്തെ ഉണർത്തും. ആ ദൈവത്തിൻ്റെ കോളിനോട് റിസപ്റ്റീവായി, അല്ലെങ്കിൽ നമ്മുടെ ചെവികൾ ദൈവത്തിൻ്റെ ശബ്ദത്തിന് കേൾക്കുവാൻ വേണ്ടി ട്യൂണായിരിക്കണം. അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, നിന്റെ മുഖത്തെ സന്തോഷത്തെ ഓർക്കാതെ പോയാൽ യെരൂശലേമേ എൻ്റെ നാവ് അണ്ണാക്കൂട് പറ്റിപ്പോട്ടെ, എനിക്കിനി പാടാൻ കഴിയാതെ പോട്ടെ, ഞാൻ നിന്നെ മറന്നു പോയാൽ എൻ്റെ വലം കൈ മാത്രമല്ല എനിക്കിനി സംസാരിക്കാൻ പോലും പറ്റാതായി പോട്ടെ. ആ ദുഃഖത്തിൻ്റെ ആഴം മനസ്സിലാക്കി സങ്കീർത്തനക്കാരൻ്റെ ആ കമ്മിറ്റ്മെൻറ്റ് അവിടെ കാണിക്കുക. പറയുകയാണ്, ഞാൻ ഒരിക്കലും യെരൂശലേമിനെ മറക്കത്തില്ല. നമ്മളായിരിക്കുന്നൊരു സാഹചര്യം, സഭ ഒരു വലിയ പ്രതിസന്ധികൾക്കകത്തൂടെ പോകുന്ന സഭയാണ്. ഇവിടെ ബാബിലോണിൽ കള്ളപ്രവാചകന്മാരും പുരോഹിതന്മാരും സഭയെ മുടിച്ചു. നമ്മളായിരിക്കുന്ന സാഹചര്യം ഏക ഏതാണ്ട് സിമിലറാണ് ഇപ്പം പോകുന്നത്. ഇപ്പം പ്രവാചകന്മാരല്ല, ഇപ്പം അപ്പോസ്തലന്മാരാ. അപ്പം അപ്പോസ്തലന്മാരെ തട്ടി നടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ബൈബിൾ അങ്ങനല്ല പറയുന്നത്. നമ്മൾ കമ്മിറ്റഡ് ആയിരിക്കണം. നമുക്കൊരു ഉയർന്ന വിളി നമുക്ക് വേണ്ടി ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ വിളിക്ക് വേണ്ടി നാം നമ്മൾ ആ വിളിയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ആ കമ്മിറ്റഡായ യെരൂശലേമിലേക്ക് യെരൂശലേമിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നു അതിൻ്റെ ഏഴാം വാക്യം, ഇടിച്ചു കളവിൻ, അടിസ്ഥാനം വരെ അതിനെ ഇടിച്ചു കളവിൻ എന്നിങ്ങനെ പറഞ്ഞ ഏദോമ്യർക്കായി യെരൂശലേമിൻ്റെ നിന്റെ നാൾ ഓർക്കണമേ. ആദ്യമായിട്ട് ഇവിടെ സങ്കീർത്തനക്കാരൻ യഹോവയോടുള്ള പ്രാർത്ഥന ഉദ്ധരിക്കുന്നത് ഏഴാം വാക്യത്തിലാണ്. ഇതുവരെ അദ്ദേഹം പ്രാർത്ഥനയായിട്ടല്ല പറയുന്നത്, അദ്ദേഹം എല്ലാം താൻ അനുഭവിച്ച കാര്യങ്ങൾ പറയും. ആദ്യമായിട്ടാണ് ഈ സങ്കീർത്തനത്തിൽ താൻ പ്രാർത്ഥന യഹോവയെ വിളിക്കുന്നത് ഇപ്പോഴാണ്. ഇവിടെ നമുക്ക് ഒരു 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 അഭ്യർത്ഥനയാണ് കാണുന്നത്, ഇടിച്ചു കളയും. സാധാരണ സങ്കീർത്തനങ്ങളിലൊന്നും ഇങ്ങനൊന്നുമുള്ള ഒരു എഴുത്ത് കാണാറില്ല, ഈ നെറേറ്റീവ്സ് ഇങ്ങനല്ല. ഇവിടെ പറയും ഇടിച്ചു കളയും. ആരെ ഇടിച്ചു കളയും? ഏദോമി. ഇതുവരെ ബാബിലോണിനെ പറഞ്ഞേ, പെട്ടെന്നൊരു ഷിഫ്റ്റ്, ഏദോമിക്കായി നീ ഏദോമ്യർ ഞങ്ങളോട് ചെയ്തതുപോലെ നീ അവനോടും ചെയ്യണം. അപ്പം അതിനകത്ത് എന്തോ ഒരു കാര്യമുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ ഓബദ്യാവിൻ്റെ പുസ്തകത്തിൽ പോകണം. ഓബദ്യാവിൻ്റെ പുസ്തകം പത്ത് മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ ഒരാളെന്നെ വായിച്ച് സഹായിക്കുമായിരുന്നെങ്കിൽ.
സഹോദരനായ യാക്കോബിനോട്, നീ ചെയ്ത സാഹസം ലജ്ജ നിന്നെ മൂടും, സദാകാലത്തേക്കും വെട്കപ്പെടും. നിനക്കെതിരെ വന്ന നാളിൽ അന്യജാതിക്കാർ അവന്റെ സമ്പത്ത് അപഹരിച്ചു കൊണ്ടുപോകുകയും അന്യദേശക്കാർ അവന്റെ ഗോപുരങ്ങളിൽ കടന്ന് യെരൂശലേമിൽ തീയിട്ടിടുകയും ചെയ്ത നാളിൽ തന്നെ അവരിൽ ഒരുത്തനെ പോലെ ആയി.
മതി. അവിടെ കാണോ ഏദോമ്യർ യഹൂദ യഹൂദ ദേശത്തിനെതിരെ ചെയ്ത കാര്യങ്ങൾ. ഏദോമ്യർ ശരിക്കും ഏശാവിൻ്റെ വംശാവലിയിലുള്ളവരാ. അവർ യെരൂശലേമിന് നാശം വന്നപ്പോൾ ബാബിലോണിനോട് കൂടെ ചേർന്ന് ഇവിടെയും വന്നു അവരോട് കളിയാക്കി. കളിയാക്കുക മാത്രമല്ല ചെയ്തേ, അവരുടെ വീടുകളിൽ കയറി അവരുടെ സാധനങ്ങൾ അവൻ അപഹരിച്ചു. അതുമാത്രമല്ല ചെയ്തത്, അവൻ അവർക്ക് ഒത്തിരി നഷ്ടം വരുത്തി. അങ്ങനെ ഒരു സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നീ നഷ്ടം വരുത്തിയ ഒരു ഒരാളിനോട് ഉള്ള രീതി പറയുകയാണ്, അവനോട് നീ പകരം ചോദിക്കണം. പക്ഷെ ന്യൂ ടെസ്റ്റ്മെൻറ്റ് നമ്മളെ അത് പഠിപ്പിക്കുന്നുണ്ടോ? ന്യൂ ടെസ്റ്റ്മെൻറ്റ് പഠിപ്പിക്കുന്നു, ഒരുവൻ നമ്മുടെ ഒരു കരണത്തടിച്ചാൽ മറുകരണം. പണ്ട് എന്നെ പഠിപ്പിച്ച ഡോക്ടർ ഡോഡമണി സാർ പറഞ്ഞു, ഒരു കരണത്തടിച്ചാൽ മറു കരണത്തടിച്ചാൽ അവിടെ അടിച്ച് തിരിച്ചടിച്ചോളാൻ പറയും. നമ്മളങ്ങനെ ചെയ്യരുത്. ഞാൻ പറഞ്ഞത് ഇവിടെ സങ്കീർത്തനക്കാരൻ നമ്മൾ ന്യൂ ടെസ്റ്റ്മെൻ്റ് ആയിട്ട് നോക്കുമ്പോൾ ഇവിടെ ഒട്ടും താരതമ്യം ചെയ്യാൻ പറ്റത്തില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഇനി ഇനി അടുത്ത രണ്ട് വാക്യങ്ങളൂടെ പറയുക പറയുകയാണ്. നാശമടിത്തിരിക്കുന്ന ബാബേൽ പുത്രിയെ നീ ഞങ്ങളോട് ചെയ്തതുപോലെ നിന്നോട് ചെയ്യുന്നവൻ ഭാഗ്യവാൻ, അവൻ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് പറയുന്നത്. നിന്നോട് നീ ഞങ്ങളോട് എങ്ങനെ ചെയ്തോ അതുപോലെ ചെയ്യുന്നവൻ അനുഗ്രഹിക്കപ്പെടും, നിന്നോട് ചെയ്യുന്നവൻ. അതുകൊണ്ട് പറയുക, നിന്റെ കുഞ്ഞുങ്ങളെ പാറമേലടിച്ച് കളയുന്നവൻ ഭാഗ്യവാൻ. ഇത് വളരെ അസഹിഷ്ണുത വരുത്തുന്ന ഒരു വാക്യമാണ്. അതുകൊണ്ടാണ് പല ആളുകളും ഈ വാക്യങ്ങൾ ഒരിക്കലും അഡ്രസ്സ് ചെയ്യാതെ വിടുന്നത്. ഇത് ശരിക്കും ഈ സങ്കീർത്തനക്കാരൻ അന്ന് അനുഭവിച്ച കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. തൻ്റെ കുഞ്ഞുങ്ങളെയും തൻ്റെ ഭാര്യമാരെയും തനിക്കുള്ള സമ്പത്തിനെയെല്ലാം എങ്ങനെയാണോ ബാബിലോണിയൻസ് ട്രീറ്റ് ചെയ്തെന്നുള്ള പറയും ഇവിടെ. അവൻ്റെ കുഞ്ഞുങ്ങളെ പാറമേലടിച്ചു കൊന്നു, അവൻ്റെ കുഞ്ഞുങ്ങളെ അവൻ്റെ ഭാര്യമാരെ പീഡിപ്പിക്കപ്പെട്ടു, അനേകർ യെരൂശലേമിൽ തകർന്നുപോയി. അവരുടെ ഒരു സാക്ഷി പറയുന്നത്. എന്നിട്ട് പറയും, നീ അങ്ങനെ ദൈവമേ, നീ അങ്ങനെ അവരോട് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നവൻ ഭാഗ്യവാനാ. അത് ശരിക്കും ദൈവം ചെയ്തു. യെശയ്യാ പ്രവചന പതിമൂന്നാം അധ്യായത്തിൽ അത് കാണുവാൻ സാധിക്കും. പക്ഷെ നമുക്കൊരു ന്യൂ ടെസ്റ്റ്മെന്റ് ബിലീവർ എന്ന നിലയിൽ നമുക്ക് അതിനോട് എത്രമാത്രം അലൈൻ ചെയ്ത് നിൽക്കാൻ പറ്റും? ന്യൂ ടെസ്റ്റ്മെന്റ് നമ്മളെ പഠിപ്പിക്കുകയാണ്, ദൈവം കരുണ കാണിക്കുന്നവന്, നമ്മളോട് ചെയ്തതുപോലെ ചെയ്യരുതെന്ന് പഠിപ്പിക്കുന്നതാണ് ന്യൂ ടെസ്റ്റ്മെന്റിൻ്റെ പഠിപ്പീര്. ഈ സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ദൈവം ന്യായമുള്ള ദൈവമാണ്. യഹോവ ന്യായത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ദൈവമാണ്.
ന്യായം മാത്രം പ്രവർത്തിക്കുന്ന ദൈവം, അന്യായം പ്രവർത്തിക്കുന്നവർക്ക് ദൈവം തൻ്റെ ശിക്ഷ നൽകും എന്ന് ഈ സങ്കീർത്തനം നമ്മളെ പ്രബോധിപ്പിക്കുന്നു. അത് മാത്രമല്ല പറയുന്നത്, ദൈവത്തിൻ്റെ ന്യായത്തെ നമ്മൾ ട്രസ്റ്റ് ചെയ്യണം. ദൈവം എങ്ങനെ ന്യായം വിധിക്കുന്നത് നമുക്കറിയത്തില്ല, പക്ഷേ ആ ന്യായത്തെ നമ്മൾ ട്രസ്റ്റ് ചെയ്യണം. എന്നാൽ ചില സമയങ്ങളിൽ ദൈവം നമുക്ക് ചില ഡിസിപ്ലിനറി ആക്ഷൻസ് തരും. നമ്മൾ നമ്മുടെ ലൈഫിനെ ഒന്ന് പരിശോധിക്കാൻ ഈ സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുക. ഒരിക്കൽ കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ കാണാം, സഭയിൽ ഒരു പ്രശ്നമുണ്ടായി. ഒരുവൻ അപ്പൻ്റെ ഭാര്യ അവൻ്റെ സ്റ്റെപ്പ് മദറിനെ വെച്ചുകൊണ്ടിരുന്നു. അവനോട് പറഞ്ഞു അവരോട് പറഞ്ഞു, നീ ഇവനെ മാറ്റണം, അല്ലെങ്കിൽ അതുകൊണ്ട് ഇവൻ്റെ ജഡം ജഡത്തിൽ ഇവൻ ശിക്ഷ അനുഭവിക്കും, ഇവൻ്റെ സ്പിരിറ്റ് സേവ് ആയിക്കോളും എന്ന് പറയും. പക്ഷേ ഈ ആളുകൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഈ ഡിസിപ്ലിനറി ആക്ഷൻ എടുത്തവർ അതിൻ്റെ ആഴം ഇച്ചിരി കൂടിപ്പോയി. അതുകൊണ്ട് സെക്കൻഡ് കൊരിന്ത്യൻസിൽ പൗലോസ് വീണ്ടും പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾ അവനെ ക്ഷമിച്ചു ആശ്വസിക്കേണ്ടത് തന്നെ, അല്ലെങ്കിൽ അവൻ അത്യന്തം ദുഃഖിതനായി പോകും. അപ്പം ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുമ്പം അത് വളരെ ക്രമമായിട്ടെടുക്കണം. അവനെ മൊത്തത്തിൽ അകറ്റിക്കളഞ്ഞുകൊണ്ടല്ല എടുക്കണ്ടേ, അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എടുക്കണം. ഈ സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളാണ്. മറ്റൊന്ന് പഠിപ്പിക്കുന്നത്, നമുക്കൊരു ഒരു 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 സിന്നിൻ്റെ ബ്രേക്ക് കാണാം ഇവിടെ, ഒരു സൈക്കിൾ ഓഫ് സിന്നിൻ്റെ ബ്രേക്ക് കാണാം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയും, ഞങ്ങളോട് ചെയ്തതുപോലെ നിന്നോട് ചെയ്യണം. അത് പാടില്ല ന്യൂ ടെസ്റ്റ്മെൻറ്റ് ക്രിസ്ത്യന്. എങ്ങനെ എന്നോട് ചെയ്തു അതുപോലെ ചെയ്യാൻ പാടില്ല. പൗലോസ് ഫിലമോൻ എഴുതുന്ന ലേഖനത്തിൽ പറയുന്നു, അവൻ എന്നോട് നിന്നോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നോട് കണക്കിട്ടു. ഇത് കണക്കിട്ടത് എവിടാണെന്നറിയോ? ക്രൂശില. യേശു പഠിപ്പിക്കുക മാത്രമല്ല, ജീവിച്ച് കാണിച്ചു. യേശു ജീവിച്ച് കാണിച്ചതിൻ്റെ ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ഉദാഹരണം ക്രൂശില. ക്രൂശി വെച്ച് അവനോട് ചെയ്തതിന് അവൻ പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്തത് എന്തെന്നറിയാകിയാൽ നീ ഇവരോട് ക്ഷമിക്കണമേ. നമ്മൾ യേശുവിനെ പോലെ ആകുവാൻ ഈ സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുക. ഈ ഈ ഒൻപത് വാക്യങ്ങൾ കൂടെ നമ്മുടെ ഒരു സഞ്ചാരം നമ്മളെ മനസ്സിലാക്കുന്നത്, ഇവിടെ സങ്കീർത്തനക്കാരനൊരു വൈരാഗ്യബുദ്ധിയുള്ള ഒരു സങ്കീർത്തനക്കാരനാണ്. അതുപോലെ ആകരുത്. ന്യൂ ടെസ്റ്റ്മെൻറ്റിലാണ് നമുക്കതിൻ്റെ റിയലൈസേഷൻ മൊത്തം കിടക്കുന്നത്. നിങ്ങളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നീ അവനോട് ക്ഷമിക്കണം, കാരണം ക്രിസ്തു ക്ഷമിച്ചിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുവിനെ പോലെ നമ്മൾ സംസാരിക്കുക മാത്രമല്ല, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ.